IPL ലേലത്തിന് പിന്നാലെ ഇത്തവണ ആരാധകരെ അമ്പരപ്പിച്ച ഒരു തീരുമാനത്തിലേക്ക് മുംബൈ ഇന്ത്യൻസ് എത്തിയിരുന്നു. 5 തവണ അവരെ ചാമ്പ്യന്മാരാക്കിയ IPLലെ ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാളായ രോഹിത് ശർമ്മയെ മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ അവർ തങ്ങളുടെ പുതിയ നായകനാക്കി. ഗുജറാത്ത് താരമായിരുന്ന പാണ്ഡ്യയെ 15 കോടി രൂപ മുടക്കിയാണ് മുംബൈ ട്രേഡിംഗിലൂടെ സ്വന്തമാക്കിയത്. ആ സമയം HARDIK-PANDYA മുന്നോട്ട് വെച്ച കണ്ടീഷനായിരുന്നു തന്നെ മുംബൈയുടെ പുതിയ നായകനാക്കണമെന്ന്. മുംബൈയിലേക്ക് താൻ തിരികെ വരണമെങ്കിൽ മുംബൈ ഈ തീരുമാനം സ്വീകരിക്കണമെന്നും പാണ്ഡ്യ ആവശ്യപ്പെട്ടു. ഹാർദിക്കിന്റെ കണ്ടീഷൻ സമ്മതിച്ചുകൊണ്ട് രോഹിത്തിനെ പുറത്താക്കിയ മുംബൈ പാണ്ഡ്യയെ പുതിയ നായകനാക്കി. എന്നാൽ ആരാധകർക്ക് ഈ തീരുമാനം അംഗീകരിക്കാനായില്ല. 10 ലക്ഷത്തിലധികം ആരാധകർ ടീമിനെ അൺഫോളോ ചെയ്തു. ബോട്ട് ഫോളോവേഴ്സിനെ ഉപയോഗിച്ച് മുംബൈ വലിയ നാണക്കേട് തടഞ്ഞുവെങ്കിലും ഏകദേശം 25 ലക്ഷത്തിലധികം ആരാധകരെ മുംബൈക്ക് നഷ്ടമായിട്ടുണ്ടെന്നാണ് അനൗദ്യോഗികമായ കണക്ക്. എന്നാൽ ഇത്ര വലിയ റിസ്ക് എടുത്തിട്ടും മുംബൈ ടീമിന് വലിയ തിരിച്ചടി കിട്ടിയേക്കുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വേൾഡ് കപ്പിനിടയിൽ കാലിന് പരിക്കേറ്റ പാണ്ഡ്യയ്ക്ക് ഉടനെ ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരാനാവില്ല. അതോടെ ഒരുപക്ഷെ വരുന്ന IPLും താരത്തിന് നഷ്ടമായേക്കും എന്നാണ് റിപ്പോർട്ട്. അങ്ങനെ വന്നാൽ മുംബൈ പുതിയൊരു നായകനെ കണ്ടെത്തേണ്ടതായി വരും. കാരണം മുംബൈയുടെ നായകസ്ഥാനം ഏറ്റെടുക്കാൻ ഇനി രോഹിത് ശർമ്മ തയ്യാറാവില്ല. രോഹിത് അഭിമാനിയാണെന്നും കാരണമില്ലാതെ പുറത്താക്കിയിട്ട് ആവശ്യം വരുമ്പോൾ മാത്രം വിളിച്ചാൽ രോഹിത് ആ വിളി കേൾക്കില്ല എന്നുമാണ് ആരാധകർ പറയുന്നത്. എന്തായാലും വരുന്ന സീസണിൽ ഇത് മുംബൈ ടീമിന് വലിയൊരു തിരിച്ചടിയായി മാറിയേക്കും.